ഗൈസ്, ഞാൻ Lunch കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം എനിക്ക് വൺ അവർ ബ്രേക്ക് ഉണ്ട്. അപ്പം ഞാനെന്ത് ചെയ്യും, റൂമിൽ വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് പോകും. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇന്നൊന്നും ഒന്നും ഉണ്ടാക്കിയില്ല, നൂഡിൽസൊക്കെ വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ഇന്നെന്താ സംഭവം എന്ന് വെച്ചാൽ, ഇവിടുത്തെ അടിപൊളി ലിഫ്റ്റൊക്കെ കേട്ടോ. എനിക്കൊരു പെർഫ്യൂം മേടിക്കണം. അപ്പോൾ എല്ലാവരും ഊത് അടിപൊളിയാ ഊത് അടിപൊളിയാണ് പറയണുണ്ട്. എന്താ എനിക്കത് മേടിക്കാന്നുണ്ട്. അപ്പം എൻ്റെ ഞാൻ നേരത്തെ റൂമിൽ നിന്ന ഒരു ചേച്ചിയുടെ കയ്യിൽ അടിപൊളി ഒരു ഊതിൻ്റെ പെർഫ്യൂമുണ്ട്. അപ്പോൾ ആ ചേച്ചിയോട് ഞാൻ മേടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൽക്കാലത്തിന് ഉപയോഗിക്കാൻ എനിക്കിന്നൊരു പെർഫ്യൂം മേടിക്കണം. അപ്പോൾ എനിക്ക് പെർഫ്യൂം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം പെർഫ്യൂം മേടിക്കുമ്പോൾ തന്നെ ലിഫ്റ്റ് ഉണ്ടോ ആളെ ആ എന്താ ആ തൽക്കാലം എനിക്കൊരു പെർഫ്യൂം മേടിക്കണം. എനിക്ക് പെർഫ്യൂം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒരു മാളിൽ പെർഫ്യൂം മേക്ക് ചെയ്യുന്നുണ്ട്. ആ മേക്ക് ചെയ്യുന്നിടത്തുനിന്ന് ജസ്റ്റ് ഓയിൽ മേടിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഞാൻ രണ്ട് മൂന്നെണ്ണം ട്രൈ ചെയ്തു. അപ്പോൾ എനിക്കതിൽ ഒന്നെനിക്കിഷ്ടമായി. അപ്പം ആ ഒരെണ്ണം മേടിക്കാൻ നിർത്തി നിൽക്കുകയാണ്. വലിയ പൈസയുടെ ഒന്നും മേടിക്കുന്നില്ല, നമുക്ക് സാലറിയൊക്കെ കിട്ടി അത്യാവശ്യം ഒന്ന് റെഡിയായിട്ട് നല്ല പെർഫ്യൂമൊക്കെ മേടിക്കാന്നുള്ളൂ. അപ്പോൾ ഒരു കുഞ്ഞൊരു ട്രൈ ചെയ്യാനുള്ളൊരു ബോട്ടിൽ മേടിക്കാൻ നിർത്തി നിൽക്കുക കേട്ടോ. അപ്പം ഞാൻ തിരിച്ച് ഞാൻ ഡ്യൂട്ടിക്ക് പോവാണ്. എനിക്ക് ഒരു മണി തൊട്ട് രണ്ട് മണി വരെയാണ് എന്താ ഫുഡ് കഴിക്കണ ടൈം കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു ഏരിയ, മീൻസ് എൻ്റെ റൂമിൻ്റെ ഒരു ഏരിയ എന്ന് പറയണത് ഒരു ഇൻട്രസ്റ്റഡ് ഏരിയ ആണ്. അത്ര എന്താ പറയുക, വൈകുന്നേരം ആയി കഴിഞ്ഞാണല്ലോ, വൈകുന്നേരം മോർണിംഗ് നല്ല കാം ഏരിയ ആണ്. പിന്നെ ഇത് കണ്ടോ ഗൈസ്, ഇവിടെ ഒരു ജിമ്മുണ്ട്, അവിടെ ഒരു ജിമ്മുണ്ട്. ആ ജിമ്മിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ എൻ്റെ റൂം. എനിക്ക് പുതിയ ജിമ്മിൽ ജോയിൻ ചെയ്യണമെന്നുണ്ട്. കാരണം നല്ല ഗുണ്ടുമണിയായിട്ടുണ്ട് ഞാൻ. അതുകൊണ്ട് ഇതൊക്കെ കുറയ്ക്കണം ഗൈസ്. നല്ല നാട്ടപ്പുറ വെയിലാട്ടോ. ഇവിടെ എല്ലാവരും കുട മാത്രം കൊണ്ട് നടക്കുന്നു, ഞാൻ മാത്രം കുട ഇല്ലാതെ നടക്കുന്നു. ഭ്രാന്താണ് ഞാൻ, ആൾക്കാരെന്നെ വിചാരിക്കും എന്തോന്ന് വന്നത്. അപ്പോൾ ഓക്കെ ഗൈസ്, വെറുതെ എനിക്ക് ചുമ്മാ സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്ത് എടുത്തതാണ്. ഞാൻ ഈ ക്യാമറ ഒക്കെ പിടിച്ച് നടക്കണമ്പോൾ അപ്പുറം സൈഡിൽ കൂടെ പോകുന്ന ആൾക്കാരെ എന്നെ നോക്കുന്നുണ്ട്. പിന്നെ നമ്മളറിയത്തില്ലാത്ത ആൾക്കാരെ നമ്മളെ നോക്കി നമുക്ക് എന്താ പറയുക, അല്ല പിന്നെ സോ ആ പിന്നെ ഞാൻ മെയിനായിട്ട് പറയാൻ വന്ന കാര്യം, എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് തേർട്ടി കെ ഫോളോവേഴ്സ് ആയിട്ടുണ്ട്. മുപ്പത് കെ ഫോളോവേഴ്സായി. അപ്പോൾ എനിക്ക് ഒരു ഹൺഡ്രഡ് കെ എങ്കിലും അടിക്കണം എന്നൊരാഗ്രഹമുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ സപ്പോർട്ടുള്ള തന്നെ എൻ്റെ പുതിയ യൂട്യൂബ് channel ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞാൻ ലോങ് വീഡിയോസൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് വലിയ കണ്ടന്റ് ഒന്നും കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. പിന്നെ ഞാൻ ചെറിയ ചെറിയ ഷോർട്സ് ഒക്കെ ഇട്ടങ്ങ് പോകണമെന്നേ ഉള്ളൂ. സോ കണ്ടന്റ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞു തരൂ ഗൈസ്. അപ്പോൾ ഫുള്ള് വണ്ടി തിരക്കാണ്. വണ്ടി തിരക്ക് മീൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കണ വണ്ടിയാണ്. അപ്പോൾ നമുക്കിവിടുന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യണം. ഞാനിവിടെയുള്ള മദീനയെന്നാ കേട്ടോ എന്താ പെർഫ്യൂം മേടിക്കണേ. സോ എന്തായാലും പെർഫ്യൂം പോയി നോക്കട്ടെ. അങ്ങനെ ഞാൻ ഒരു ട്രൈ ചെയ്യാൻ വേണ്ടി ഒരു ചെറിയ ബോട്ടിൽ മേടിച്ചിട്ടുണ്ട് ഗൈസ്. ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ, എന്നിട്ട് വേണം വേറെ ട്രൈ ചെയ്യാൻ. അപ്പോൾ ഓക്കെ ബൈ ഗൈസ്, പിന്നെ കാണാവേ. അപ്പോൾ ഓക്കെ ബൈ, ജോലിക്ക് കയറട്ടെ. See you.